ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Rakhy's വേൾഡിലേക്ക് സ്വാഗതം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇപ്പം മാമ്പഴത്തിൻ്റെ സീസൺ അല്ലേ? അപ്പോൾ ഇന്ന് നമുക്ക് മാമ്പഴം കൊണ്ടുള്ള ഒരു recipe ആയാലോ? ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് മാമ്പഴ പുളിശ്ശേരിയാണ് കേട്ടോ. ഞാനിവിടെ എടുത്തിരിക്കുന്ന മൂന്ന് മാമ്പഴമാണേ. മാമ്പഴം നന്നായി കഴുകി തൊലി കളഞ്ഞെടുക്കണം. അത് ഒരു cooking പാനിലേക്ക് എടുത്ത് ആവശ്യത്തിന് വെള്ളവും രണ്ട് മൂന്ന് പച്ചമുളകും കറിവേപ്പിലയും ഉപ്പും ചേർത്ത് വേവിക്കാൻ വെക്കണം. മധുരം കൂടുതൽ വേണ്ടവർക്കൊരു ചെറിയ കഷ്ണം ശർക്കരയോ പഞ്ചസാരയോ ചേർക്കാവുന്നതാണ്. അടുത്തതായി മിക്സിയുടെ ജാറിലേക്ക് ചിരകി വെച്ച തേങ്ങയും കുറച്ച് ചുവന്നുള്ളിയും രണ്ട് കഷ്ണം വെളുത്തുള്ളിയും ഒരു സ്പൂൺ ജീരകവും ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി അര സ്പൂൺ മുളക് പൊടിയും ആവശ്യത്തിന് വെള്ളവും ചേർത്ത് നന്നായി കുഴമ്പ് രൂപത്തിൽ അരച്ചെടുക്കാം. ഈ സമയം കൊണ്ട് നമ്മുടെ പഴമാങ്ങ വെന്തിട്ടുണ്ട്. ഇതിലേക്ക് അരച്ചെടുത്ത കൂട്ട് ചേർത്ത് കൊടുക്കാം. ഇത് നന്നായി ഇളക്കി യോജിപ്പിച്ച് ചൂടാക്കാം. തിളപ്പിക്കണ്ട കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു ഗ്ലാസ് തൈര് കൂടി ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. തൈര് ചെറുതായൊന്ന് ചൂടാകുന്നത് വരെ ഇളക്കി കൊടുക്കാം. കറി താളിച്ചെടുക്കാനായി ഒരു പാൻ സ്റ്റൗവിലേക്ക് വെച്ച് പാൻ ചൂടായതിനു ശേഷം രണ്ടോ മൂന്നോ സ്പൂൺ എണ്ണ ഒഴിച്ച് അര സ്പൂൺ ഉലുവയും ഒരു സ്പൂൺ കടുകും മൂപ്പിച്ച് അതിലേക്ക് രണ്ട് പത്തലമുളകും ചെറുതായി അരിഞ്ഞ ചുവന്നുള്ളിയും കറിവേപ്പിലയും ഇട്ട് മൂപ്പിച്ച് കറിയിലേക്ക് ചേർക്കാം. ഇപ്പം നമ്മുടെ സ്വാദിഷ്ടമായ മാമ്പഴ പുളിശ്ശേരി റെഡിയായി. ഈ Recipe നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. തീർച്ചയായും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ like ചെയ്യാനും comment ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you for watching. അടുത്ത video യുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.